Welcome back. ഇന്ന് നമുക്ക് ഒരു പരിപ്പും ചീരയും തോരൻ വെച്ചാലോ? അതിനായി മെഷർമെൻറ്റ് കപ്പിലെ ഒരു ഒന്നര കപ്പ് പരിപ്പ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മൂന്നാല് തണ്ട് ചീരയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് പരിപ്പ് വേവിച്ചെടുക്കാം. ഇപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒന്നര കപ്പ് പരിപ്പ് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ വെള്ളമാണ് ചേർക്കുന്നത്. പരിപ്പ് വേവാൻ ആവശ്യമായ വെള്ളം ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. അതിനാവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചീര വൃത്തിയാക്കി എടുക്കണം നമുക്ക്. അതാ ഒരു നാല് തണ്ട് ചീരയാണ് എടുത്തിരിക്കുന്നത്. ഇവയെ നമുക്ക് ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കാം. ദേ ഇപ്പോൾ ഇവിടെ നമ്മളുടെ ചീരയെല്ലാം ചെറുതായി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിക്കാൻ വെച്ച പരിപ്പ് എന്തായെന്ന് നോക്കാം. ദാ പരിപ്പിലെ വെള്ളമൊക്കെ കുറച്ചുകൂടി വറ്റാനായിട്ടുണ്ട്. പരിപ്പ് ഒരല്പം കൂടി വെന്ത് വേവാനായിട്ടുണ്ട്. പരിപ്പ് അധികം വെന്ത് ഉടഞ്ഞു പോവരുത്. നമുക്കൊന്ന് വേർതിരിഞ്ഞ് കിടക്കുന്ന രീതിയിൽ വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായവ ചെറിയ ഉള്ളിയാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. ഒരു പത്തിരുപത് ചെറിയ ഉള്ളി നന്നാക്കിയെടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി അവയെ നമുക്കൊന്ന് ചതച്ചെടുത്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവയെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറി അവയൊന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് മറ്റു ചേരുവകൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ദാ ഇപ്പോൾ ഉള്ളിയെല്ലാം ചെറിയ രീതിയിൽ വഴണ്ടു വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഉള്ളിയുടെ കളറെല്ലാം ചെറുതായി ഒന്ന് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ചതച്ച മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി ഇവയെല്ലാം കൂടി ഒന്ന് നന്നായി വഴറ്റാം.
ചതച്ച മുളകിൻ്റെ മൊരിച്ചലൊക്കെ ഒന്ന് ശരിയായി വരട്ടെ. അവയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറി ഉള്ളിയും മുളകും എല്ലാം ഒന്ന് യോജിച്ച് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നര കപ്പ് തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം നന്നായി ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിവയെ ചെറിയ തീയിലിട്ടിട്ടൊന്ന് തേങ്ങയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറുന്നവരെ, ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ നമുക്കിവയെ ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ദാ എല്ലാം വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചീരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ചീരയെല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. എല്ലാം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചീരയെല്ലാം ഒന്ന് ഇനി വെന്ത് വരട്ടെ. നമ്മൾ പരിപ്പിൽ ഉപ്പ് ഇട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്. ഇനി ആവശ്യത്തിന് നോക്കിയിട്ട് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ചീരയൊക്കെ ഒന്ന് വേവാനായിട്ടുള്ള സമയം കൊടുക്കാം. ചീരയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഇതാ ഇപ്പോൾ നമ്മളുടെ ചീരയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടെ ഇവയെ എല്ലാ വശവും ഒരുപോലെ തീ തട്ടുന്ന രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ എന്താ നമ്മളുടെ ചീര ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ചു വെച്ചിരിക്കുന്ന പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാ പരിപ്പും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവയും കൂടി ഒന്ന് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ചീരയും തേങ്ങയും മുളകും വേപ്പിലയും ചെറിയ ഉള്ളിയും എല്ലാം പരിപ്പിൻ്റെ എല്ലാ വശത്തേക്കും എത്തുന്ന രീതിയിൽ നമുക്ക് ഇവയെ വഴറ്റി കൊടുക്കാം, യോജിപ്പിച്ച് കൊടുക്കാം. ഇതാ പരിപ്പെല്ലാം നല്ല വിടർന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ നല്ല രുചിയാണ്. അതാ നമ്മളുടെ പരിപ്പും ചീരയും തോരൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. Thank you.